എല്ലാ ഉണ്ണികൾക്കും ഉണ്ണി രാമായണത്തിലേക്ക് സ്വാഗതം. സമ്പാതി പോയതിനു ശേഷം എല്ലാ വാനരന്മാരും കൂടി ആലോചനയിലായി. 100 യോജന അപ്പുറമാണ് രാവണന്റെ ലങ്ക. ആർക്കാണ് ഒറ്റ ചാട്ടത്തിനു അവിടെ എത്താൻ സാധിക്കുക? 10ഉം 30ഉം എന്തിനു 95 യോജന വരെ ചാടാൻ കെൽപ്പുള്ളവരുണ്ട്. പക്ഷേ അതുകൊണ്ടായില്ലല്ലോ. 100 യോജന ചാടാൻ തന്നെ കൊണ്ട് പറ്റും എന്നൊരു വിശ്വാസം അംഗദനുണ്ട്. പക്ഷേ തിരിച്ചും 100 യോജന ചാടണ്ടേ? അത്രയും കഴിവുണ്ടോ തനിക്ക്? വേണമെങ്കിൽ ഒന്നു ശ്രമിക്കാമെന്നായി അംഗദൻ. പക്ഷേ കൂട്ടത്തിൽ വൃദ്ധനായ ജാംബവാൻ സമ്മതിച്ചില്ല. ഭാവിയിലെ രാജാവാണ് അംഗദൻ. അംഗദന് ഒരാപത്തും വന്നുകൂടാ. ചെറുപ്പമാണെങ്കിൽ തന്നെ കൊണ്ടിതു സാധിച്ചേനെ. പക്ഷേ ഇപ്പോൾ വയ്യ. ഇനിയാര്? ജാംബവാൻ ചിന്തയിലാണ്ടു. പെട്ടെന്ന് ജാംബവാന്റെ ദൃഷ്ടി ഹനുമാന്റെ നേരെയായി. സമുദ്രം 100 യോജന അങ്ങോട്ടും 100 യോജന ഇങ്ങോട്ടും ചാടിക്കടക്കുവാൻ കരുത്തുള്ള ഒരാളെ ഇപ്പോൾ ഈ കൂട്ടത്തിലുള്ളൂ. ഹനുമാൻ തന്നെ. കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് കണ്ട് ചുവന്ന പഴമെന്നു വിചാരിച്ച് തിന്നുവാനായി 500 യോജന ആകാശത്തേക്ക് ചാടിയിട്ടുള്ളതാണ് ഹനുമാൻ. ഇതു കണ്ട ഇന്ദ്രൻ തന്റെ വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടിക്കു വെട്ടുകൊടുത്തു. താടിയെല്ലിനു ഹനു എന്നൊരു നാമമുണ്ട്. ഹനുവിൽ വെട്ടുകൊണ്ട കാരണമാണ് ഹനുമാന് ആ പേര് സിദ്ധിച്ചത്. ഹനുമാന്റെ പിതാവ് വായു ഭഗവാനാണ്. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ വായു ഭഗവാന് കോപം വന്നു. വായു ഭഗവാൻ തന്റെ പുത്രനെയും കൊണ്ട് പാതാളത്തിലേക്കു പോയി. തന്മൂലം ഒരിടത്തും ശ്വസിക്കാൻ വായുവില്ലാതെയായി. ജീവജാലങ്ങൾക്കു പിന്നെ നിലനിൽപ്പുണ്ടോ? ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വായുദേവനരികിലെത്തി അപേക്ഷിച്ചു. ഹനുമാൻ ചിരഞ്ജീവിയാകട്ടെ എന്ന അനുഗ്രഹവും കൊടുത്തു.
ജാംബവാൻ യഥാർത്ഥ കരുത്തനെ തന്നെ കണ്ടെത്തി. ഹനുമാനല്ലാതെ വേറെയാർക്കും ഇത് സാധ്യമല്ല. ജാംബവാന്റെ ഉപദേശം കേട്ട ഹനുമാനിൽ പഴയ ഊർജം തിരിച്ചു വന്നു. രാമകാര്യം തന്നെക്കൊണ്ട് തന്നെ സാധിക്കും. വേണമെങ്കിൽ രാവണനെയും താൻ ശ്രീരാമനു കാഴ്ചവെക്കാം. ഇപ്പോൾ തൽക്കാലം രാമൻ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതിയെന്നും താമസിയാതെ ഉണ്ടാകുന്ന യുദ്ധത്തിൽ ഹനുമാന്റെ വീര്യമെല്ലാം കാണിക്കാമെന്നും പറഞ്ഞ് ജാംബവാൻ ഹനുമാനെ സമാധാനിപ്പിച്ചു. ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിൽ കയറി നിന്ന് ബ്രഹ്മാണ്ടം വിറയ്ക്കുമാറൊന്നലറി. പിന്നീട് വാലുയർത്തി കൈകൾ വിരിച്ച് ഒരൊറ്റ ചാട്ടം. അതാ ഹനുമാൻ സമുദ്രത്തിനു മുകളിലൂടെ പറന്നുപോകുന്നു. ഹനുമാനെയൊന്ന് പരീക്ഷിച്ചറിയുവാൻ ദേവന്മാർ നാഗമാതാവായ സുരസയെ പറഞ്ഞയച്ചു. സുരസ ഹനുമാനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സുരസയുടെ ഭക്ഷണമാകുവാനാവശ്യപ്പെട്ടു. താൻ രാമകാര്യാർത്ഥം പോവുകയാണെന്നും അതുകഴിഞ്ഞ് തന്നെ ഭക്ഷിച്ച് വിശപ്പടക്കിക്കോളാനും ഹനുമാൻ മറുപടി പറഞ്ഞു. പക്ഷേ അതൊന്നും സുരസയ്ക്കു സമ്മതമല്ല. ഹനുമാനെ ഇപ്പോൾ തന്നെ തിന്നണം. എങ്കിൽ ശരിയെന്നു പറഞ്ഞ് സുരസയോട് വായ തുറക്കുവാൻ പറഞ്ഞു ഹനുമാൻ. എന്നിട്ടു ഹനുമാനങ്ങു ഒരു യോജന വലിപ്പത്തിൽ വലുതായി. സുരസയും വിട്ടുകൊടുക്കുമോ? സുരസ തന്റെ വായ 5 യോജന വിസ്തൃതിയിലാക്കി. അപ്പോൾ ഹനുമാൻ 10 യോജന വലുതാക്കി. സുരസയോ 20 യോജന വായ പിളർന്നു. ഹനുമാൻ 30 യോജനയോളം വളർന്നു. ഇതു കണ്ട സുരസ 50 യോജനയോളം വായ പിളർന്നു. ഉടനെ നമ്മുടെ ഹനുമാൻ ഒരു പെരുവിരലിനോളം തന്റെ ശരീരം ചെറുതാക്കി സുരസയുടെ വായിൽ കടന്ന് സുരസയ്ക്കു വായ അടയ്ക്കാൻ കഴിയുമ്പോഴേക്കും പെട്ടെന്നു തന്നെ തിരിച്ചിറങ്ങി. ഹനുമാന്റെ മിടുക്ക് കണ്ടോ? സുരസയ്ക്കും സന്തോഷമായി. പരീക്ഷണത്തിൽ ഹനുമാൻ വിജയിച്ചിരിക്കുന്നു. ഹനുമാനെ അനുഗ്രഹിച്ച് സുരസ നാഗലോകത്തേക്കു മടങ്ങി.
വീണ്ടും ഹനുമാൻ സമുദ്രത്തിനു മീതെ പോയിക്കൊണ്ടിരുന്നു. സമുദ്രദേവനായ വരുണൻ സമുദ്രത്തിലുള്ള പർവ്വതമായ മൈനാകത്തോട് ഹനുമാന് വിശ്രമിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ നിർദ്ദേശിച്ചു. മൈനാകം കടലിനടിയിൽ നിന്നും ഉയർന്നു വന്ന് ഹനുമാനോട് പഴങ്ങളും തേനുമൊക്കെ കഴിച്ച് അല്പനേരം വിശ്രമിക്കുവാൻ പറഞ്ഞു. എന്നാൽ രാമകാര്യം സാധിക്കുന്നതുവരെ തനിക്കു വിശ്രമമില്ല എന്നു പറഞ്ഞ് മൈനാകത്തിനോട് നന്ദിയും പറഞ്ഞ് ഹനുമാൻ തന്റെ യാത്ര തുടർന്നു. ഇടയ്ക്കു വെച്ച് ഹനുമാന് തന്നെയാരോ പിടിച്ചു നിർത്തുന്നതുപോലെ തോന്നി. അതു കടലിനടിയിലെ ഒരു ഭയങ്കരിയായ രാക്ഷസിയായിരുന്നു. അവളാണ് സിംഹിക. അവൾക്കൊരു പ്രത്യേകതയുണ്ട്. കടലിനു മീതെ പോയിക്കൊണ്ടിരിക്കുന്നവരുടെ നിഴലിനെ പിടിച്ചു നിർത്തും. അപ്പോൾ പിന്നെ അവർക്കു അനങ്ങാൻ പറ്റാതെയാകും. അങ്ങനെ അവരെ കൊന്നു തിന്നും. ഹനുമാന് കാര്യം മനസ്സിലായി. ഒറ്റ ചവിട്ടിന് സിംഹികയുടെ കഥ കഴിച്ച് ഹനുമാൻ വീണ്ടും പറന്നുയർന്നു. അങ്ങനെ സന്ധ്യയ്ക്കു ലങ്കാപുരിയിലെത്തി. രത്നങ്ങളും സ്വർണങ്ങളും കൊണ്ട് ഉണ്ടാക്കിയ ലങ്കാനഗരം. വൻ മതിലുകളും വളരെ താഴ്ചയുള്ള കിടങ്ങുകളും. ഉള്ളിൽ ആരും കാണാതെ കയറുക എളുപ്പമല്ല. ഹനുമാൻ തന്റെ ദേഹം ഒരു കടുകുമണിയോളം ചെറുതാക്കി ലങ്കയിൽ കാലെടുത്തു വെച്ചതും അതാ ഒരലർച്ചയോടെ ഒരു രാക്ഷസി ഓടിയെത്തുന്നു. അവളാണ് ലങ്കയുടെ കാവൽക്കാരി ലങ്കാലക്ഷ്മി. അവളുടെ അനുവാദമില്ലാതെ ഒന്നിനും ലങ്കയിൽ കയറുക സാധ്യമല്ല. അലറിയടുത്ത ലങ്കാലക്ഷ്മിയെ ഹനുമാൻ തന്റെ ഇടതുകൈ ചുരുട്ടി ഇടിവെച്ചു കൊടുത്തു. ലങ്കാലക്ഷ്മി ചോര ഛർദ്ദിച്ച് നിലത്തു വീണു. അപ്പോഴാണ് അവളൊരു കാര്യമോർത്തത്. ശ്രീരാമന്റെ സമയത്ത് ഒരു വാനരന്റെ കയ്യിൽ നിന്നും അവൾക്കൊരു ഇടികൊള്ളുമെന്നും അപ്പോൾ അവൾക്കു ലങ്ക വിട്ടു പോകാനുള്ള സമയമായെന്നും ബ്രഹ്മാവ് ഒരിക്കൽ അവളോട് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവ് പറഞ്ഞ സമയം ഇതുതന്നെ. രാവണന്റെ മരണം അടുത്തിരിക്കുന്നു. സീതാദേവി ലങ്കയിലെ അശോകവനത്തിലുണ്ട്. ഇത്രയും പറഞ്ഞ് ലങ്കാലക്ഷ്മി ലങ്കയിൽ നിന്നും യാത്രയായി.
ലക്ഷ്മി കുടിയിറങ്ങി എന്നു വെച്ചാലർത്ഥം ഐശ്വര്യവും പോയി എന്നല്ലേ? അതെ, ലങ്കയുടെ ഐശ്വര്യവും ലങ്കാലക്ഷ്മിയുടെ കൂടെ പോയിരിക്കുന്നു. ഇന്നത്തെ ഉണ്ണിരാമായണം ഇവിടെ സമാപിക്കുകയാണ്. എല്ലാ ഉണ്ണികളെയും രാമൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.